എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പഞ്ചിപ്പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായിട്ട് ഈ കാണുന്ന വലിയൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. ഏകദേശം എഴുപത് കിലോനോളം ബോഡി വെയിറ്റ് വരുന്ന ഈ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുള്ള കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഈ ഹൈദരാബാദി പെണ്ണാടിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല അടിപൊളി ആടും കുട്ടികളും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടികളുടെയും ഉദ്ദേശം വില പതിനെട്ടായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. മൂന്നും കൂടി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യം. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു H F Jersey cross പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലോടി കെട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ, പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ പശുക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിനും ആറര മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എച്ച് എഫ് പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടിന് നാൽപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടികൾക്ക് ഇന്നേക്ക് ഇരുപത്തിയേഴ് ദിവസമായി. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വലിയൊരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടര മാസം മുമ്പ് ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂർ. നല്ലൊരു ജേഴ്സി പശു വിൽപ്പനക്ക്. നിലവിൽ ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിന് കുട്ടിയെ പിരിച്ചതാണ്. നല്ല ഇണക്കമുള്ള ആർക്കും കറക്കാൻ പറ്റുന്ന ഒരു പശു.
കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പശുക്കുട്ടിയായിരുന്നു. ഇപ്പം അതിനെ പിരിച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇപ്പം നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഒരു ജോഡി നല്ല ക്വാളിറ്റിയുള്ള ചൈനീസ് ഗോസ് വിൽപ്പനക്ക്. ഫസ്റ്റ് എഗ്ഗിങ് കഴിഞ്ഞു, അതിൻ്റെ മുട്ടയെല്ലാം വിരിഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാമത്തെ എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ജോഡിക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലമാണ്. ഈ ചൈനീസ് ഗോസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അവിടെ നോക്കിട്ടാ പാലാട് ഇതാ പാലാട്, നല്ല അടിപൊളി ഒരു പാലാട്, നല്ല വലിപ്പമുള്ള വലിയൊരാട് ഉണ്ടാ. രണ്ട് മുലക്കാമ്പ്, അടിപൊളി കാമ്പുള്ള മുലക്കാമ്പുള്ള ആട്. ആടുണ്ടല്ലോ, വലിയ ആടാട്ടോ. ആണ്ടോളി, നല്ല ഇടനീളം വലിപ്പം ഉയരമുള്ളൊരു പത്തമ്പത് കിലോ ബോഡി വെയിറ്റ് തന്നെ ഉണ്ടാവും ആട്. നല്ലൊരു ആട് കേട്ടോ. ഉണ്ടാ, പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. നല്ല രണ്ട് കുട്ടികളുണ്ട്, അടിപൊളി രണ്ട് മക്കൾ, ഒരു പാൻറ് പെടക്കുട്ടികൾ. ആ മക്കൾ കണ്ടോളി, നല്ല സൂപ്പർ രണ്ട് കുട്ടികൾ, രണ്ട് രണ്ട് പെടക്കുട്ടികളാട്ടോ. നല്ല വലിപ്പമുള്ളൊരാടും എന്താ മുല പിടിച്ചെടുക്കേണ്ടി തോന്നുന്നുണ്ട്. പിടിച്ചെടുത്ത് ആക്കി വെച്ചോ. ആ കുടിച്ചാൽ കുടിച്ചാൽ തുടങ്ങിയാൽ പറ്റുള്ളൂ, അതിനകത്തുള്ള അറിയുള്ളൂ. ആ എല്ലാ കുട്ടികളാട്ടോ.
കുട്ടികൾ കുടിച്ചതിന് ശേഷം ഏകദേശം ഒരു ലിറ്ററോളം പാല് കറവയുള്ള അമ്മയാടിന് ഏകദേശം ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം കിഴിശ്ശേരി റോട്ടിൽ മുണ്ടക്കലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോ എല്ലാം ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. നല്ലൊരു പശു വിൽപ്പനയ്ക്ക് നിലവിൽ രണ്ടാമത്തെ പ്രസവം പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാലായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഇതിലായിട്ട് കാണുന്ന ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. എല്ലാം ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ആടുകൾ. മൊത്തം പതിനഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഏകദേശം ബോഡി വെയിറ്റ് ഒരു ഇരുപത്തെട്ട് ഇരുപത്തി ഒൻപത് കിലോനൊക്കെ ഓരോന്നും ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. അധികവും പെണ്ണാടുകളാണ്, പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന പെണ്ണാടുകളാണ്. ഇനി ചെനൊന്നും പിടിക്കാൻ സാധ്യതയില്ലാത്ത ആടുകൾ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള രണ്ട് കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം പത്തായിരത്തി ഇരുന്നൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ Pappinisseri. H F Jersey cross പശുക്കുട്ടി വിൽപ്പനയ്ക്ക് പത്ത് മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്.
ഇതിന് ഉദ്ദേശം വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. ഈ പശുക്കുട്ടികൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ടോപ്പ് ക്വാളിറ്റി രണ്ട് മുറ ക്രോസ് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായതാണ്. ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ലൈവ് തൂക്കമാണ്. ഒരു കിലോ ലൈവ് തൂക്കം നൂറ്റി അൻപത്തി എട്ട് രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലാണ്. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫയോമി കോഴികൾ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള പത്ത് കോഴികളാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. കൂവി തുടങ്ങിയതാണ്. എല്ലാ പൂവൻ കോഴികളാണ്. പിടക്കോഴികളെ വിൽപ്പനക്കില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ സിൽവർ ഫയോമി കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുന്നൂറ് രൂപയാണ്. അഞ്ച് മാസം പ്രായമുള്ള കൂവി തുടങ്ങിയ ഒരു ഫയോമി പൂവൻ കോഴിക്ക് അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ പോത്തുകൾ വിൽപ്പനക്ക്. മൊത്തം അഞ്ച് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് വീതം പ്രായമായതാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകൾ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ആറായിരം രൂപയാണ്. ഒരെണ്ണത്തിന് അൻപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയുള്ള പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. ഇരുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പശു പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആയതാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.